പലവിധം സർപ്രൈസുകളാണ് K S R T C ഒരുക്കുന്നത്. ഇതാ ഉല്ലാസ യാത്രകൾക്ക് K S R T C ബസ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കാണിപ്പോൾ സന്തോഷ വാർത്ത എത്തുന്നത്. സൈലന്റ് വാലി, കണ്ണൂർ, നെല്ലിയാമ്പതി, മൂന്നാർ ദീർഘദൂര ഉല്ലാസ കേന്ദ്രങ്ങളും കപ്പൽ യാത്രകളും ഉൾപ്പെടുത്തി ഉല്ലാസയാത്രകളുമായി K S R T C. ഫെബ്രുവരി ഒന്നിന് രാവിലെ നാല് മുപ്പതിന് കന്യാകുമാരി യാത്രയോടെയാണ് ആരംഭിക്കുന്നത്. ഫെബ്രുവരി രണ്ട് വാഗമൺ യാത്ര രാവിലെ അഞ്ചിന് ആരംഭിക്കും. ആയിരത്തി ഇരുപത് രൂപയാണ് നിരക്ക്. എട്ടിന് കപ്പൽ യാത്ര, മൂന്നാർ, ഇല്ലിക്കൽ കൽ യാത്രകളും ഒൻപതിന് ലോകത്തിലെ ഏറ്റവും വലിയ അഗ്രോ തീം പാർക്കായ മംഗോ മെഡോസ്, പൊന്മുടി യാത്രകളും ചാർട്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടിനും ഇരുപത്തിയെട്ടിനും ഗവി യാത്രയും ഉണ്ടാകും. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നിരക്ക്. ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഒൻപത് മണിക്ക് സൈലന്റ് വാലി യാത്ര ആരംഭിക്കും. വരിക്കാശ്ശേരി മന, ഭാരതപ്പുഴ, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എന്നിവിടങ്ങളിൽ ആദ്യ ദിവസവും സൈലന്റ് വാലി രണ്ടാം ദിവസവുമാകും സന്ദർശിക്കുക. ഫെബ്രുവരി പതിനഞ്ചിന് വാഗമൺ, റോസ്മല യാത്രകളും പതിനാറിന് പാണിയേലിപ്പോര്, പത്തനംതിട്ട ക്ഷേത്രങ്ങൾ എന്നീ ട്രിപ്പുകളും ഉണ്ടായിരിക്കും. പമ്പാ ഗണപതി ക്ഷേത്രം, നിലയ്ക്കൽ, മലയാലപ്പുഴ ശ്രീവല്ലഭ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സഞ്ചരിക്കുന്ന യാത്രയ്ക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് നിരക്ക്. ഫെബ്രുവരി പത്തൊൻപത് ഗുരുവായൂർ തീർത്ഥാടനത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നിരക്ക്. പറവൂർ ദക്ഷിണ മൂകാംബിക, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, മമ്മിയൂർ എന്നീ ക്ഷേത്രങ്ങളിൽ ഈ യാത്രയിൽ ഉൾപ്പെടും. ഫെബ്രുവരി ഇരുപത് പാലക്കാട് നെല്ലിയാമ്പതി യാത്രയിൽ പാലക്കാട് കോട്ട, മലമ്പുഴ, തസ്രാക്ക്, കൊല്ലങ്കോട് ഗ്രാമം എന്നിവിടങ്ങൾ സന്ദർശിക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് തയ്യാറാക്കിയിട്ടുള്ള കണ്ണൂർ യാത്രയിൽ Arakkal museum, pet station, Saint Angelo fort, Payyambalam beach, Palakkayam Thattu, Vayalapra park, Parassinikkadavu Muthappa ക്ഷേത്രം എന്നിവ ഉൾപ്പെടും. അതേസമയം K S R T C ഇപ്പോൾ പഴയതുപോലെയല്ല. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയെ എങ്ങനെയെങ്കിലും കരക്കെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഗതാഗത വകുപ്പും ഗണേഷ് കുമാറും. അതിനായി എല്ലാ പുതിയ പദ്ധതികളും നടത്തിവരികയാണ്. ഇതാ ഇപ്പോൾ പുതിയൊരു വാർത്തയും കൂടി പുറത്തു വന്നിട്ടുണ്ട്. പഴയ സൂപ്പർ ഫാസ്റ്റുകൾ എ സി ബസ്സുകളാക്കാനുള്ള സാധ്യത തേടിയിരിക്കുകയാണ് ഇപ്പോൾ K S R T C. Kasaragod Bandadukka റൂട്ടിലെ സ്വകാര്യ ബസ്സിൽ ആറ് ലക്ഷം ചെലവിൽ എ സി ഘടിപ്പിച്ചതാണ് പ്രചോദനം. എ സി പ്രീമിയം ബസ്സുകൾക്ക് സ്വീകാര്യത കൂടുന്നതും കണക്കിലെടുത്തു. ഇക്കാര്യം പഠിക്കാൻ സാങ്കേതിക വിദഗ്ധരെ നിയോഗിച്ചു. കഴിയും വേഗം റിപ്പോർട്ട് നൽകാൻ മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചു. പരീക്ഷണാർത്ഥത്തിൽ ഒന്നോ രണ്ടോ ബസ്സുകളിൽ സ്വകാര്യ കമ്പനിയെ കൊണ്ട് എ സി ഘടിപ്പിക്കുന്നതും പരിഗണനയിലുണ്ട്. വിജയകരമാണെങ്കിൽ സ്വന്തം നിലയിൽ ഇതിനുള്ള സംവിധാനമൊരുക്കും. ഇങ്ങനെയാകുമ്പോൾ എ സിയിലേക്ക് മാറ്റാനുള്ള ചെലവ് നാല് ലക്ഷം രൂപയായി കുറയ്ക്കാനാകുമെന്നാണ് കരുതുന്നത്. എ സി കംപ്രസർ പ്രവർത്തിക്കുന്നത് എഞ്ചിനിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചായതിനാൽ നിലവിലുള്ള സംവിധാനത്തിൽ ബസിന്റെ ഇന്ധനക്ഷമത കുറയുന്ന പ്രശ്നമുണ്ട്. പകരം ഡൈനാമോ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ബാറ്ററി ചാർജ് ചെയ്യുകയും അതുകൊണ്ട് എ സി പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയാണ് സ്വകാര്യ സംരംഭകർ വികസിപ്പിച്ചത്. അതേസമയം പെൻഷൻകാരുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. ട്രാൻസ്പോർട്ട് റിട്ടയർഡ് ഓഫീസേഴ്സ് ഫോറം പതിമൂന്നാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പെൻഷൻ മുടങ്ങാതെ നൽകാൻ ഇടത് സർക്കാരിന് കഴിയുന്നുണ്ട്. K S R T C തിരിച്ചുവരവിന്റെ പാതയിലാണ്. അടുത്ത ഒരു വർഷത്തിനിടെ semi deluxe, semi sleeper class ബസ്സുകളിൽ കുറഞ്ഞ ചെലവിൽ യാത്ര ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. K S R T C pension സർക്കാർ ഏറ്റെടുക്കണമെന്നും സഹകരണ സംഘങ്ങൾ വഴിയുള്ള പെൻഷൻ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം വിരമിച്ചവരുടെ ആനുകൂല്യവുമുണ്ട്. മലയോര മേഖലയിലേക്ക് സർവീസുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് ഗതാഗത മന്ത്രി എം എൽ എയുടെയും K S R T C ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിക്കുമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. News desk, Keralakaumudi.